ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇതാ മാങ്ങ റെഡി ആയിട്ടുണ്ട്. മാങ്ങ പൂണ്ട് റെഡി ആയിട്ടുണ്ട്. ശകരസ ഒരു ലേശം എന്താ ചെനച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും കുറച്ചൊക്കെ പച്ചയുണ്ട്, കുറച്ചൊക്കെ ചെനച്ചിട്ടുമുണ്ട്. പക്ഷെ എന്നാലത് അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നോക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നമുക്ക് പാത്രത്തിലേക്ക് കുറച്ച് ദിവസം വാരിടാം. ഇനി കുറച്ച് നമുക്ക് ഉപ്പിടാം. കുറേശ്ശെ കുറേശ്ശെ ഉപ്പിട്ട് ഇടയിലിടയിൽ ഉപ്പിടണം. എന്നതിന് ശേഷമാണ് നമുക്ക് ഇത് മാങ്ങ ഇടയ്ക്കിടയ്ക്ക് മാങ്ങ ഇടണം. അങ്ങനെയൊക്കെ എല്ലാം ലെവലായി വരണം. എന്നാലാണ് എല്ലോടും ഉപ്പ് പിടിക്കുള്ളൂ. കുറേശ്ശെ മാങ്ങ ഇടുക. അതിന് ശേഷം നമുക്ക് ഉപ്പിടാം. നല്ല ഉപ്പിട്ട് നല്ല ചുങ്ങിയതിൻ്റെ ശേഷം നമ്മളിപ്പോൾ വെള്ളം പാരണില്ല, ഇതിൽ വെള്ളം പാരാൻ പാടില്ല ഉപ്പ് മാങ്ങയിൽ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഉപ്പിട്ടിട്ട് എല്ലായിടും ഉപ്പ് പിടിപ്പിക്കണം. അങ്ങനെ നമ്മൾ ഉപ്പ് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വാരിയിടണം. എല്ലാ ഭാഗത്തേക്കും വാരിയിടണം. എന്നതിന് ശേഷം വീണ്ടും മാങ്ങയിടാം. ഇനി നമുക്ക് മുകളിൽ കുറച്ചും കൂടി ഉപ്പിടാം. ഈ ഉപ്പിട്ടിട്ട് നന്നായി ചുങ്ങത്. ചുങ്ങിയതിന് ശേഷം നമുക്ക് ഇതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഈ ഉപ്പിൻ്റെ വെള്ളം നന്നായിട്ട് ഇതാവും. അപ്പോൾ അത് ചുങ്ങി വരും. മാങ്ങയിലത്തെ വെള്ളം ഉപ്പിൻ്റെ വെള്ളം കൂടി നന്നായി ചുങ്ങിയിട്ട് വരും. അപ്പോൾ ഇതിൽ നന്നായി ഉപ്പ് പിടിക്കും. എന്നതിന് ശേഷം നമ്മൾ പച്ചമുളക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ചീന്തി ചീന്തി ഇടുക, അല്ലെങ്കിൽ അരിഞ്ഞിടുക, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇല്ലാത്ത സമയത്ത് ഇതെടുത്ത് ഫുഡ് കഴിക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികളെല്ലാവർക്കും ഇഷ്ടമാവും, വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇതേമാതിരി നന്നായി മുറുക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാവശ്യമുള്ളപ്പോൾ നമുക്കെടുക്കാം. ഇനി 2 ദിവസം കഴിയുമ്പോഴേ ഇത് നന്നായി ചുങ്ങും. അപ്പോൾ പച്ചമുളക് മുറിച്ചിടാം. ഇത് വെറും നമ്മുടെ ഉപ്പിലത്തെ വെള്ളമാണ്, നമ്മൾ വെള്ളം പാർന്നിട്ടില്ല. അപ്പോൾ ഉപ്പിലെ വെള്ളം ഇനി നമുക്ക് ഈ പാത്രമോട്ട് ഒഴിക്കാം. ഉപ്പിൻ്റെ വെള്ളമാണ്, നമ്മൾ പച്ചവെള്ളം പാർന്നിട്ടില്ല. ഇനി ഈ വെള്ളം നല്ല വാർക്കണം. വാർത്തതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം.
നമ്മളൊരു തുള്ളി വെള്ളം പോലും വരാത്താണ്, പക്ഷെ ഉപ്പിൻ്റെ വെള്ളമാണിത്. അത് ഇനി നമുക്കിങ്ങോട്ട് മാറ്റിക്കാം. ഇനി നമുക്ക് ഇത് നമ്മൾ പച്ചമുളക് ഉണക്കമുളക് നമ്മൾ വറുത്തതാണ്. അത് ഇനി നമുക്കിതിൽ പൊട്ടിച്ചിടാം. ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു വട്ടപാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇടാം. എന്നതിന് ശേഷം നമ്മുടെ ചൊറുക്ക കേടുവരാതിരിക്കാനാണ് നമ്മൾ ചൊറുക്ക ഒഴിച്ച് വെക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ചൊറുക്ക ഒഴിച്ച് വെക്കാം. ഇനി ഇത് മാറ്റാം നമുക്ക്. ഇങ്ങിട്ടുണ്ട് മാങ്ങ. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇടണം, എന്നാലാണ് മുളക് എല്ലോടം പിടിക്കുക. ഇത് മൊത്തം ഇട്ടിട്ട് നേരെ ശേഷം നമുക്ക് ഇനി മുളകിടാം. ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇപ്പോഴല്ല, ഇനി മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ മാങ്ങ കിട്ടാത്ത കാലമായിരിക്കും. ആ സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ എടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ചൊറുക്കൊഴിക്കുകയാണ്. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. പച്ചവെള്ളം ഒഴിച്ചാൽ പൂപ്പൽ വരും, കേട് വരും. അപ്പോൾ അത് കൂടാതെ കഴിയാനാണ് നമ്മൾ ഈ ചൊറുക്ക് ഒഴിക്കുന്നത്. ഇതാ ഫുള്ള് കഴിയാറായി, ലേശം ബാക്കിയുള്ളൂ. ഒരു കുപ്പി ഒഴിക്കുക. പിന്നെ ഇത് നമുക്ക് പൂപ്പൽ വരാതെ സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ലൈക്ക് ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഉപ്പും ഉണക്കമുളക് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റാവും. പിന്നെ ഈ ചൊറുക്ക ഒഴിക്കുന്നത് നമ്മൾ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ഒരു വർഷമൊക്കെ നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കാം, കേട് വരില്ല, ഇതേമാതിരി ഇരിക്കും. ഇനി വേണമെങ്കിൽ നമ്മുടെ കുറച്ച് നമ്മൾ അരിച്ച് വെച്ച ഉപ്പിൻ്റെ വെള്ളം ഒഴിക്കാം. നമ്മൾ അരിച്ച് വെച്ച ഉപ്പിൻ്റെ വെള്ളമാണിത്. കുറച്ചൊഴിച്ചാൽ മതി, കൂടുതലാവും വേണ്ട, കുറച്ച് മതി.
ഇനി ഉപ്പ് തന്നെ ഉണ്ടായിക്കോളും അതിൽ. അപ്പോൾ കുറച്ചും കൂടി ചേർക്കുക, ഇതും കൂടി ഒഴിക്കുക. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും, കേട് വരില്ല, പൂപ്പൽ വരില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് മാങ്ങ കിട്ടാത്ത സമയത്തിന് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കി വെക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ബായ്. വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മഴക്കാലം നന്നായ ഒന്നുമില്ലാത്ത മാങ്ങയില്ലാത്ത സമയത്ത് നമുക്കിത് എടുത്ത് കഴിക്കാം. എല്ലാവരും വരും, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പോൾ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് കാറ്റ് തട്ടാത്ത രീതിയിൽ അടച്ച് വയ്ക്കാം. ബായ്.